എറണാകുളം കലൂർ സ്റ്റേഡിയം നവീകരണ വിവാദങ്ങൾക്കിടെ GCDAയുടെ യോഗം അല്പസമയത്തിനകം ചേരും. സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയതിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനം ചർച്ചയാകും. സ്റ്റേഡിയം നവീകരണത്തിൽ സ്പോൺസറെ ന്യായീകരിച്ച GCDA chairman K Chandran Pillai രംഗത്ത് വന്നു.
മെസ്സി വന്ന് അർജന്റീന ടീം കൊച്ചിയിൽ വന്നൊരു കളി കളിക്കട്ടെ എന്ന് അതിനെ സഹായിക്കണ്ട. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്തൂടെ തയ്യാറെടുപ്പ് നടത്തണമായിരുന്നു. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തീർന്നിട്ടില്ല. നടക്കും, കളിയും നടക്കും. ISLൻ്റേത് ഡിസംബറിൽ നടക്കും. അതിനുശേഷം മാർച്ചിൽ ഇത് നടത്തും.
അർജന്റീന വരും
എന്നാണ് ഞങ്ങളുടെ ബോധ്യം. അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതും കൂടി പൂർത്തിയായിട്ട് ക്വാളിഫൈ ചെയ്യണം. ഇത് അയാൾക്ക് അങ്ങനെ തന്നെ ഇഷ്ടപ്രകാരം നടക്കില്ല. ഞാൻ നടക്കുന്നതല്ല, ഞങ്ങളുടെ നേരിട്ടുള്ള ശ്രദ്ധയോടുകൂടിയാണ്. ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നമില്ല. അത് ആകെ നടത്തുന്ന റിവാമ്പിങ്ങിനകത്ത് പെയിന്റിംഗ് കൂടി നടത്തിയതേ ഉള്ളൂ, വേറൊന്നുമില്ല. കേരളത്തിലെ ഒരു വലിയ നേട്ടത്തെ ഇല്ലാതാക്കാൻ ആരും ശ്രമിച്ചുകൂടാ, എന്തിന്റെ പേരിലാണെങ്കിലും.
മെസ്സിയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ച് യുവമോർച്ച GCDA ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. എസ് ശ്യാംകുമാർ നെഹ്റു സ്റ്റേഡിയത്തിന്റെ മുന്നിൽ നമുക്കൊപ്പം ചേരുകയാണ്. GCDA ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ ശ്യാമുള്ളത്. ശ്യാം, യഥാർത്ഥത്തിൽ യുവമോർച്ച GCDAയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നുള്ള വിവരങ്ങൾ, അപ്പം അവരുടെ അവസ്ഥ എന്താണ് യുവമോർച്ചയുടെ?
SKN, രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് യുവമോർച്ചയുടെ ഇന്നത്തെ പ്രതിഷേധ പ്രകടനം അല്പസമയത്തിനകം ആരംഭിക്കുക. ഒന്ന്, മെസ്സിയുടെ പേര് പറഞ്ഞ് കേരളത്തിലെ കായിക പ്രേമികളെ തട്ടിപ്പ് നടത്തി പറ്റിച്ചു, അതിൽ നടപടി വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്തേത്, ഇന്നലെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയത്തിനകത്ത് കയറിയിരുന്നു. ഇത് സ്റ്റേഡിയത്തിന്റെ ടർഫിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചു. അതിൽ കോൺഗ്രസിനെതിരെ നടപടി വേണമെന്നുള്ളതാണ് യുവമോർച്ചയുടെ ആവശ്യം. ഏതായാലും GCDAയുടെ ഭരണസമിതി യോഗം രാവിലെ 10:30-ക്ക് ചേരാനിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് യുവമോർച്ചയുടെ പ്രതിഷേധ പ്രകടനം ഇങ്ങോട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഈ പോലീസിനെയൊക്കെ കൂടുതലായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. പ്രതിഷേധ പ്രകടനം അക്രമാസക്തമായാൽ അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് സുരക്ഷ ഉൾപ്പെടെ കൂടുതൽ കർശനമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും യുവമോർച്ചയുടെ പ്രതിഷേധ പ്രകടനം ഉണ്ടാകും. അതിൽ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഒന്ന്, മെസ്സിയുടെ പേര് പറഞ്ഞ് നടന്ന തട്ടിപ്പിൽ അന്വേഷണം വേണം. GCDAയുടെ ഉദ്യോഗസ്ഥർ പോലും എതിർപ്പ് പറഞ്ഞിട്ടും ഇതിൽ പല കാര്യങ്ങളും അനുമതി നൽകിയതിൽ അന്വേഷണം വേണമെന്നുള്ളതാണ് ആവശ്യം. ഏതായാലും രാവിലെ 10:30-യോടുകൂടി പ്രതിഷേധ പ്രകടനം GCDAയുടെ യോഗം നടക്കുന്ന സമയത്ത് തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. SKN.
Okay, thank you Shyamkumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.